യൂറോപ്യൻ യൂണിയൻ ഉപരോധങ്ങൾക്കെതിരെ കനത്ത തിരിച്ചടിയുമായി റഷ്യ. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടുള്ള പ്രവേശന നിരോധന പട്ടിക പുതുക്കിയതായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. യുക്രൈനിൽ ആക്രമണം തുടരുന്ന റഷ്യക്കെതിരെ പുതിയ സാമ്പത്തിക ഉപരോധങ്ങളാണ് യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയത്. റഷ്യയിൽ വിലക്കുള്ള യൂറോപ്യൻ സ്ഥാപനങ്ങൾ, യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾ, ബ്രസൽസിന്റെ റഷ്യൻ വിരുദ്ധ നയം പിന്തുടരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ പട്ടികയാണ് റഷ്യ പുതുക്കി ഇറക്കിയിരിക്കുന്നത്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിലെയും മറ്റു ചില പാശ്ചാത്യ രാജ്യങ്ങളിലെയും പൗരന്മാർ പ്രവേശന നിരോധന പട്ടികയിൽ ഉൾപ്പെടും. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾ നൽകാവുന്ന പരമാവധി വില ബാരലിന് നാൽപ്പത്തിയേഴ് ദശാംശം ആറ് ഡോളറാക്കി കുറച്ചാണ് യൂറോപ്യൻ യൂണിയൻ നീക്കം ശക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജി സെവൻ ഉപരോധ പ്രകാരം ബാരലിന് അറുപത് ഡോളറായിരുന്നു പരമാവധി വില. റഷ്യയുടെ ഇന്ധന ഊർജ വ്യവസായത്തെയും ധനകാര്യ സംവിധാനത്തെയും ഞെരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നടപടി. യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണയ്ക്ക് കുറഞ്ഞ വിലപരിധി ഏർപ്പെടുത്തുക, ബാൾട്ടിക് കടലിനടിയിലൂടെയുള്ള നോർഡിക് സ്ട്രീം പൈപ്പ് ലൈനുകൾ വഴിയുള്ള വാതക വിതരണത്തിന് വിലക്കേർപ്പെടുത്തുക തുടങ്ങിയവയാണ് പ്രധാന തീരുമാനങ്ങൾ. റഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള പ്രധാന പാചകവാതക പൈപ്പ് ലൈനാണിത്. യുക്രൈന് നൽകുന്ന പിന്തുണയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പിന്നോട്ടില്ലെന്ന സന്ദേശം റഷ്യയ്ക്ക് നൽകുന്നതാണ് ഈ തീരുമാനമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ നയ മേധാവി കാജ കലാസ് പറഞ്ഞു. റഷ്യ യുദ്ധം നിർത്തും വരെ സമ്മർദ്ദതന്ത്രം പയറ്റുമെന്നും അവർ കൂട്ടിച്ചേർത്തു. യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം പല തവണയായി റഷ്യയ്ക്ക് യൂറോപ്യൻ യൂണിയൻ ഉപരോധമേർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിലേറ്റവും കടുത്തതാണ് ഇത്തവണത്തേത്. കൂടുതൽ ഉപരോധമേർപ്പെടുത്തി റഷ്യയെ വെടിനിർത്തൽ ചർച്ചയിലേക്ക് എത്തിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്ന യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി യൂറോപ്യൻ യൂണിയന്റെ ഈ തീരുമാനം സമയോചിതവും അനിവാര്യവുമായ തീരുമാനമാണെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം യൂറോപ്യൻ യൂണിയന്റെ ഉപരോധം നിയമവിരുദ്ധമാണെന്ന് റഷ്യ ആരോപിക്കുന്നു. നടപടി റഷ്യൻ സമ്പദ് വ്യവസ്ഥയേക്കാൾ തിരിച്ചടിയുണ്ടാക്കുക യൂറോപ്യൻ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയ്ക്കാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വക്താവ് ദിമിത്രി പെസ്കോവും പ്രതികരിച്ചിരുന്നു. സംഘർഷം തുടരുന്നതിനിടെ യുക്രൈനും റഷ്യയും തമ്മിൽ സമാധാന ചർച്ചയ്ക്ക് സാധ്യതയും തെളിയുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലായി തുർക്കിയിലെ ഇസ്താംബൂളിൽ ചർച്ച നടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏഴ് ആഴ്ചയ്ക്ക് ശേഷമാണ് യുക്രൈനും റഷ്യയും തമ്മിൽ ചർച്ചയ്ക്ക് വീണ്ടും വഴിതെളിയുന്നത്. അമ്പത് ദിവസത്തിനുള്ളിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമേൽ സമ്മർദ്ദം ശക്തമാകുന്നതിനിടെയാണ് ചർച്ച സംബന്ധിച്ച പുതിയ റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. അതേസമയം യുക്രൈനും റഷ്യയും പരസ്പരം ഡ്രോണാക്രമണവും ശക്തമാക്കിയിട്ടുണ്ട്. നാനൂറ്റി ഇരുപത്തിയാറ് ഡ്രോണുകളും ഇരുപത്തിനാല് മിസൈലുകളും ഉപയോഗിച്ചുള്ള റഷ്യൻ ആക്രമണത്തിൽ യുക്രൈനിൽ രണ്ടു പേർ മരിച്ചു. കുട്ടികളുൾപ്പെടെ പതിനഞ്ച് പേർക്കും പരിക്കേറ്റതായാണ് വിവരം. റഷ്യയുടെ ഡ്രോണുകളിൽ പകുതിയോളം ലക്ഷ്യം കാണും മുൻപേ യുക്രൈൻ സൈന്യം തകർത്തെന്നും അവകാശമുണ്ട്. റഷ്യയോട് യുദ്ധം ചെയ്യാനായി നാറ്റോ വഴി യുക്രൈന് ആയുധങ്ങൾ നൽകാമെന്ന യു എസ് വാഗ്ദാനം ചർച്ച ചെയ്യാൻ യൂറോപ്യൻ നേതാക്കൾ യോഗം ചേരാനിരിക്കെയാണ് റഷ്യ ആക്രമണവും ശക്തമാക്കിയിരിക്കുന്നത്. News desk Keralakaumudi.